എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദിന്റെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടത് രാധികാമ്മയാണെങ്കിൽ മനസ്സിലൊരു ശബ്ദമൊക്കെ ചെയ്യുന്നുണ്ട്. പ്രിയമോൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിനും താൻ വെറുതെ വിടത്തില്ല, തന്റെ പഴയ സ്വഭാവത്തിലേക്ക് തന്നെ താൻ തിരികെ പോകുന്നൊക്കെ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ വരുണിന് വല്ലാത്തൊരു ടെൻഷൻ ഉണ്ടായി. ഇപ്പൊ തന്നെയാണ് രാധികാമ്മയുടെ BP നല്ല കൂടിയായിരിക്കണേ, ഇനിയിപ്പോ ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ടുണ്ടെങ്കിൽ എന്തായി തീരുമെന്ന് അറിയത്തില്ല. പിന്നീട് വരുൺ വന്നിട്ട് പറഞ്ഞു, അമ്മേ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ, അവൾക്കൊന്നും സംഭവിക്കില്ലെന്ന് പറയാ. നിനക്ക് എന്തറിയാൻ വരണേ, ദേ അവള് കുടുംബത്തിലേക്ക് വന്നതിന് ശേഷം കുടുംബത്തിലെ ഐശ്വര്യമൊക്കെ ഉണ്ടായത്, അതെപ്പോഴും ഗോവെന്ന് പറയുന്നൊരു കാര്യമാണ്. ദേ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കുടുംബത്തിലെ ഐശ്വര്യം അതോടുകൂടി പോകുമെന്ന് പറയാം. ദേ അമ്മ ഇങ്ങനെ ടെൻഷൻ അടിക്കാൻ ഇങ്ങോട്ട് വന്നേ, അവിടെ ഗോവിന്ദണ്ണും എല്ലാവരും കൂടെ അമ്മേനെ കാത്തിരിക്കുന്നുണ്ട്, അങ്ങോട്ട് വാ, അമ്മ ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ടെന്ന് പറയാ. വേണ്ട, ഞാൻ കുറച്ച് സമയം കൂടെ നിൽക്കട്ടെ എന്ന് പറയാണ്. വേണ്ട, അമ്മേനെ ഇവിടെ തനിച്ചാക്കിയിട്ട് എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല, അമ്മ ഇങ്ങോട്ട് വരാനും പറഞ്ഞുകൊണ്ട് രാധികാമ്മേനും കൊണ്ട് നേരെ ഐശ്വര്യം അങ്ങോട്ട് ചെല്ലുവാണ്. ഈ സമയം ഒരു വീത്ത് ഗോവിന്ദനെ ഗീതോടെ പിടിച്ചു വെച്ചിരിക്കുവാ. അങ്ങനെ അവരോട് ഇരിക്കുന്ന സമയത്താണ് രാധികാമ്മ അങ്ങോട്ട് വരുന്നത്. രാധികാമ്മനെ കണ്ടു ഗോവിന്ദ് ഓടി രാധികാമ്മയുടെ അടുത്തേക്ക് വരുവാണ്. എന്നിട്ട് പറഞ്ഞു, അതെ രാധികാമ്മ പേടിക്കണ്ടെന്ന് ആവശ്യമില്ല, അതെ പ്രിയമോക്ക് ഒരു കുഴപ്പമില്ല, അതെ അവളിപ്പൊ തന്നെ എന്താണ് ഇങ്ങോട്ട് എഴുന്നേറ്റ് വരും, രാധികാമ്മേനെ എന്നെയൊക്കെ വിളിക്കും, അവളുടെ എപ്പോഴും സ്വഭാവം അറിയാലോ, നമ്മളെല്ലാവരെയും പറ്റിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടല്ലോ, അത്രയേ ഉള്ളെന്ന് പറയാണ്. ഇത് കേട്ടാൻ രാധികാമ്മയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഗോവിന്ദാണെങ്കിൽ പിച്ചും പേയും പറയുന്നൊരു അവസ്ഥയിലേക്കാ. എന്താ കാരണം പ്രിയയുടെ അവസ്ഥ അത് കൺമുന്നിൽ കൂടെ പിന്നെ വീണ്ടും വീണ്ടും കടന്നു പോയിക്കൊണ്ടിരിക്കും. അവള് താഴേക്ക് ഉരുണ്ടു വരുന്ന ആ ഒരു രംഗങ്ങളൊക്കെ. പിന്നീട് രാധികാമ്മ പറഞ്ഞു, ദേ രാധികാമ്മ വിഷമിക്കാതെ ഇവിടെ ഇവിടെ ഇരിക്കാൻ നോക്ക്, പ്രിയമോക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ഇനിയിപ്പോ രാധികാമ്മ അതും ഇതൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ലെന്ന് പറയാണ്. ഈ സമയം രേഖ വന്നിട്ട് രാധികാമ്മ പറഞ്ഞു, അമ്മ ഇവിടെ ഇരിക്കുക, വേണ്ടാന്ന് പറഞ്ഞ് രാധികാമ്മ ഇരിക്കാൻ കൂട്ടാക്കില്ല. രാധികാമ്മ ഇങ്ങനെ നടക്കുവാണ്. ഇന്ന് ഗീതുവിനും അയ്യപ്പനൊക്കെയാണ് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഗീതുവിനാണെങ്കിൽ ഗോവിന്ദനെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് പോലും അറിയത്തില്ല. കാരണം മനസ്സിൽ ടെൻഷനുണ്ട്, പക്ഷേങ്കിൽ ഗോവിന്ദന്റെ ഈ അവസ്ഥ കണ്ടുമ്പോ അത് അതിനേക്കാളും വലിയ ടെൻഷനാ. പ്രിയയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ ഗോവിന്ദന്റെ സമനില വരെ തെറ്റിപ്പോകുന്നുള്ള കാര്യം ഗീതുവിന് ഉറപ്പായിട്ടുണ്ടായിരുന്നു. പ്രിയയ്ക്ക് എന്തെങ്കിലും ഒന്നും സംഭവിക്കല്ലേ, അങ്ങനെ ഒരു പ്രാർത്ഥന മാത്രം എല്ലാവരുടെയും ഉള്ളിലുണ്ടായിരുന്നു. ഈ സമയത്താണ് ഡോക്ടർ അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. ഡോക്ടറെ കണ്ടതും ഗോവിന്ദ് അങ്ങോട്ട് ഓടി ചെല്ലുവാണ്. ചെന്നിട്ട് ചോദിച്ചു, എന്തായി ഡോക്ടറെ, എന്തായി കാര്യങ്ങള്, എന്തേ പ്രിയമോള് കണ്ണു തുറന്നോ, ഞങ്ങൾ അന്വേഷിച്ചെന്നൊക്കെ ചോദിക്കുക. ഈ സമയം രാധികാമ്മ എല്ലാവരും കൂടെ അങ്ങോട്ട് എഴുന്നേറ്റ് ചെല്ലുവാണ്. ഡോക്ടർ പെട്ടെന്ന് ഗോവിന്ദനോട് പറഞ്ഞു, അതെ കുറെ ലോകപരിചയമുള്ള ആളല്ലേ ഗോവിന്ദ്, പിന്നെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ, ഞാൻ പറയാതെ തന്നെ കാര്യങ്ങളൊക്കെ അറിയാൻ മേലെന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗോവിന്ദ് പറഞ്ഞു, എന്നാലും ഒരു വെറും വാക്കെങ്കിലും പറ, അവള് കണ്ണു തുറന്നെന്നോ അല്ലെങ്കിൽ അവൾക്ക് കുഴപ്പമില്ലാന്നോ അതെങ്കിലും ഡോക്ടർക്ക് പറയാൻ പറ്റില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടോ ഡോക്ടർ പറഞ്ഞു, അതെ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് എന്താ പ്രത്യേകിച്ച് ഗുണം ഇരിക്കുന്നേ, അതുകൊണ്ടൊരു ഗുണമില്ല, കാരണം കുറച്ച് സമയത്തേക്ക് ഇങ്ങനെ ഒരു ആശ്വാസമാവും, അതിനുശേഷമോ ഇപ്പൊ എന്നാ വെന്റിലേറ്ററിലല്ലേ, ജീവൻ നിലനിൽക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേങ്കിൽ ആ വെന്റിലേറ്ററിൽ നിന്ന് അവളെ മാറ്റിയിട്ടുണ്ടെങ്കിൽ എന്തായി തീരുമെന്ന് ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല, അവളുടെ വയറ്റിലെ കുഞ്ഞിന് ഇപ്പോഴും ഇരിപ്പുണ്ട്, ഒരു കുഴപ്പമില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും പെട്ടെന്ന് തന്നെ രാധികാമ്മ പറഞ്ഞു, കുഞ്ഞിനെന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ആ അസുരവിത്ത് വയറ്റിൽ കിടന്ന് മരിച്ചാലും കുഴപ്പമില്ല, പക്ഷെ എനിക്ക് എന്റെ മോളെ തിരികെ കിട്ടണമെന്ന് പറയണം. ഇത് കേട്ടത് ഒരു ഞെട്ടലോട് കൂടിയിട്ടാണ് രേഖയും ബാക്കി ഗീതു എല്ലാവരും കൂടെ രാധികാമ്മയെ നോക്കുന്നത്. കാരണം രാധികാമ്മയുടെ മനസ്സിൽ പ്രതികാരമായിരുന്നു. വിനോദ് കാരണമാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായത്. വിനോദ് പിടിച്ച് തള്ളിയത് കൊണ്ടാണ് അവള് താഴേക്ക് വീണത്. അപ്പൊ അതിനർത്ഥം എന്താ, വിനോദിന്റെ കുഞ്ഞിനെ ഇനി വേണ്ടാന്നുള്ള രീതിക്കാണ്. അപ്പൊ കുഞ്ഞു മരിച്ചു പോയാലും കുഴപ്പമില്ല, തന്റെ മകളെ തനിക്ക് തിരിച്ചു കിട്ടണം എന്ന് ഒറ്റക്കാലം നിൽക്കുവാണ് രാധികാമ്മ. ഈ സമയം ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനിയിപ്പോ ദൈവത്തിന്റെ കയ്യിലല്ല, നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമല്ലോ, നിങ്ങൾ ദൈവത്തോട് മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാൻ പറയാ. പെട്ടെന്ന് ഗോവിന്ദ് പറഞ്ഞു, ഡോക്ടറെ ഞങ്ങളെന്നാ വേറെ എവിടെയെങ്കിലും കൊണ്ടോട്ടെ, എത്ര വലിയ ആശുപത്രി വെള്ളം കൊണ്ടാം, ഏത് ഡോക്ടറെ വേണേ വിളിച്ചു വരുത്താം, എന്റെ പ്രിയമോളുടെ ജീവൻ മാത്രം മതിയെന്ന് പറയാം. നിങ്ങളിനി എവിടെ കൊണ്ടുപോയിട്ടും കാര്യമില്ല, ഇതേ ട്രീറ്റ്മെന്റ് തന്നെയായിരിക്കും കിട്ടാൻ പോകുന്നത്. ഇനിയിപ്പം നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലെങ്കിൽ നിങ്ങൾ എങ്ങോട്ട് വേണമെങ്കിലും ഷിഫ്റ്റ് ചെയ്തോ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ഇത് പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല, ഞങ്ങൾ ഒരു ആളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയാം. പിന്നെ എൻ്റെ പരിചയത്തിലുള്ള നല്ല ഡോക്ടറുണ്ട്, ഞാൻ അവരെയും കൂടെ വിളിച്ചിട്ടുണ്ട്, അവർ ഉടനെ തന്നെ വരും, അവർക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്ര ഞങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്യും, ആ കാര്യത്തിൽ ഒരു പേടിയും വേണ്ടെന്ന് പറയണം. ഈ സമയം ഗോവിന്ദ് പറഞ്ഞു, സ്വത്തുക്കൾ വിറ്റുപറിക്കോ എന്ത് വേണം, ഇവിടെ അല്ലെങ്കിൽ വേറെ ഏതേലും രാജ്യത്ത് എവിടെ കൊണ്ടുപോകണം എൻ്റെ മോളെ ഞാൻ ചികിത്സിച്ചോളാം, പക്ഷേ എനിക്ക് അവളുടെ ജീവൻ തിരികെ വേണമെന്ന് പറയാ. ഇത് കേട്ടതും ഗീതുവിന്റെ കണ്ണുകൾ വരെ നിറഞ്ഞുപോയി. കാരണം ഗോവിന്ദൻ എത്രമാത്രം പ്രിയനെ സ്നേഹിക്കുന്നുണ്ട് എന്നൊരു ചിന്തയായിരുന്നു ഉണ്ടായിരുന്നേ. ഈ സമയം ഡോക്ടർ പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞല്ലോ ചെയ്യാൻ പറ്റുന്നത്രയും ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ അങ്ങോട്ട് പോവാണ്. ഈ സമയം രാധയ്ക്കൊരു കാര്യം ഉറപ്പായി, പ്രിയ വെന്റിലേറ്ററാണ്. കാരണം വെന്റിലേറ്ററിൽ നിന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവന് ഏത് സമയത്തും ആപത്ത് സംഭവിക്കാം. ഒരു തരത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയ മരിച്ചു എന്ന് തന്നെ അർത്ഥം. ഒരു അനക്കം മാത്രമേ ഉള്ളൂ, ഇങ്ങനെ മരിച്ചിട്ടുമില്ല അല്ലെങ്കിൽ മരിച്ചുമില്ല, അങ്ങനെയുള്ള സ്ഥിതിയിലാണ് പ്രിയ കിടക്കുന്നതെന്നുള്ളത്. അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള രീതിയിൽ കിടക്കുവാണ്. ഇനിയിപ്പോൾ അങ്ങനെ കിടന്ന എത്ര നാൾ കിടക്കുമെന്നോ അല്ലെങ്കിൽ കോമ സ്റ്റേജിൽ തിരികെ ജീവിതത്തിലേക്ക് വരുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും രാധികാമ്മയ്ക്ക് അവിടെ എല്ലാവർക്കും വല്ലാത്ത ടെൻഷനാണ്. ഈ സമയത്താണ് കാഞ്ചനയുടെ ഫോൺ കോൾ വരുന്നത് അയ്യപ്പേട്ടൻ്റെ ഫോണിലേക്ക്. അയ്യപ്പേട്ടനെ വിളിച്ചിട്ട് കാഞ്ചന വിവരങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. ഈ സമയം അയ്യപ്പേട്ടൻ പറഞ്ഞു, ഒന്നും പറയാറായിട്ടില്ല കാഞ്ചനെ, ഇവിടെ ICUലാന്ന് പറയണം. അല്ല അവിടെ എന്തേ രഞ്ജു എന്തെടുക്കുവാന്നൊക്കെ ചോദിക്കുകയാണ്. രഞ്ജു പാപ്പയ്ക്ക് ആ പട തലകറക്കോ കാര്യങ്ങളൊക്കെയാ, എന്തേ ഇവിടെ മുറിയിലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, രഞ്ജുവിന്റെ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. ഈ സമയം അയ്യപ്പേട്ടൻ പറഞ്ഞു, എന്തേ കാഞ്ചനെ നീ അവിടെ നോക്കിക്കോണം കേട്ടോ, രഞ്ജുവിന് മേലെ നിനക്കൊരു കണ്ണു വേണമെന്ന് പറയാ. അതൊന്നും ഓർത്ത് അയ്യപ്പേട്ടൻ വിഷമിക്കേണ്ട കാര്യമില്ലെന്ന് പറയാണ്. ഈ സമയം ഗീതു അങ്ങോട്ട് വന്ന്, ഗീതു അപ്പോഴാണ് രഞ്ജുവിനെ കുറിച്ച് പോലും ഓർക്കുന്ന തന്നെ. അത്ര സമയം ആ ഒരു ചിന്ത പോലും ഗീതുവിന്റെ മനസ്സിൽ കൂടെ ഉണ്ടായിരുന്നില്ല. പ്രിയനെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു. രഞ്ജു കൂടെ വന്നിട്ടില്ലോ എന്ന് അപ്പോഴാണ് ചിന്തിക്കുന്നത്. പെട്ടെന്ന് തന്നെ അയ്യപ്പേട്ടന് ഫോൺ വാങ്ങിയിട്ട് കാഞ്ചനോട് സംസാരിക്കുന്നുണ്ട് രഞ്ജുവിനെ കുറിച്ചൊക്കെ. കാരണം രഞ്ജുവിന് അസുഖമുള്ളതെന്ന് ഗീതുവിന് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്.
ഒരു പക്ഷെ ഈ ഷോക്ക് ചിലപ്പോൾ രഞ്ജുവിനെ പിടിച്ചു ഉലച്ചേക്കാന്ന് ഒന്നാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ രഞ്ജുവിന് ജീവനും അപകടത്തിലോ. പിന്നീട് കാഞ്ചനോട് പറഞ്ഞു, അതെ രഞ്ജുവിനെ നന്നായിട്ട് നോക്കണം, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഫോണിലേക്ക് വിളിക്കണമെന്ന് പറയാം. ശരിയെന്നും പറഞ്ഞിട്ട് കോള് കട്ടിയാണ്. ഈ സമയം രാധികാമ്മ ആ പാടെ സമനില തെറ്റിപോലെ നിൽക്കുകയാണ്. രാധികാമ്മ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, പ്രിയമോൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിനെ ഞാൻ വെറുതെ വിടത്തില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. ഇതൊക്കെ ചെയ്ത് കൂട്ടിയത് അവനാണ് ആ ഭദ്രന്റെ മോനെ. അവൻ മനഃപൂർവ്വമായിരിക്കും മിക്കവാറും ചെയ്തേ, എന്റെ പ്രിയമോളെ ഇല്ലാതാക്കാൻ വേണ്ടിട്ട്. ഇത് കേട്ടൻ രേഖ പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയണേ, ഇങ്ങനൊന്നും പറയലെന്ന് പറയണേ. പിന്നെ ഇങ്ങനെയൊക്കെ പറയരുന്ന് എനിക്കറിയാം, ഭദ്രനെ ഇന്നും ഒന്നുമല്ല ഞാൻ കാണുന്നേ. പ്രിയമോള് വാശി പിടിച്ചുകൊണ്ട് മാത്രമാണ് വിനോദുമായിട്ടുള്ള ബന്ധത്തിന് ഞാൻ സമ്മതിച്ചത്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത ബന്ധമായിരുന്നു. പക്ഷെ അയാളുമായിട്ട് അയാളുടെ കുടുംബമായിട്ടൊരു ബന്ധം പുലർത്താനായിട്ട് പ്രധാന കാരണം പ്രിയമോള് മാത്രമാണ്. പക്ഷെ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകുന്ന അറിയായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഞാൻ അതിനെ സമ്മതിക്കത്തില്ലായിരുന്നു. ഞാൻ അവനെ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. അവൻ എവിടെയാണെങ്കിലും എന്റെ കൺമുന്നിലേക്ക് തന്നെ വരും. അവനെ ഞാനും വെട്ടിക്കീറും. എന്റെ പ്രിയമോൾക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ കൊല്ലൂന്ന് പറയാം. ഈ സമയം അയ്യപ്പേട്ടൻ വന്ന് രാധികാമ്മനെ വിളിച്ചിട്ടുണ്ട്. രാധികാമ്മ ഇതെന്തൊക്കെയാ പറയണേ, ഇതൊരു ഹോസ്പിറ്റലാന്ന് പറയണേ. ഹോസ്പിറ്റലാണെങ്കിലും കൊള്ളാം, എന്താണെങ്കിലും കൊള്ളാം, അതൊന്നും എനിക്ക് പ്രശ്നമല്ല. എന്റെ പ്രിയമോളുടെ ജീവൻ എനിക്കിപ്പോ പ്രശ്നം എന്ന് പറയണ, പ്രധാനം എന്ന് പറയണേ. ഈ സമയം വിനോദ് പോലീസിന്റെ പിടിയിൽ നിന്ന് മാറിയിട്ട് അവിടെ ഒളിച്ചിരിക്കുവാണ്. കാരണം പോലീസിന്റെ കണ്ണിപ്പെട്ട അതോടുകൂടി തീർന്നു. ഈ സമയമെല്ലാം വിനോദിന്റെ മനസ്സിൽ കൂടെ പ്രിയയ്ക്ക് എന്ത് പറ്റിയെന്നൊരു ചിന്തയുണ്ട്. പക്ഷെ ആരോട് വിളിച്ചു ചോദിക്കും? ഈ സമയം എങ്ങനെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ പ്രശ്നമാവും. പിന്നീട് രണ്ടും കൽപ്പിച്ച് ഭദ്രനെ വിളിക്കുകയാണ്. ഭദ്രനെ വിളിച്ച് ഭദ്രൻ ഈ കാര്യങ്ങളൊന്നും അറിഞ്ഞിരുന്നില്ല. പിന്നീടാണ് ഇതിനെക്കുറിച്ചൊക്കെ അറിയുന്നത് തന്നെ. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭദ്രനെ ഒരു നിമിഷം ഞെട്ടിപ്പോയി. പിന്നീട് വിലാസിനോട് ഇതിനെക്കുറിച്ച് പറയാണ്. ഇത് കേട്ടതും വിലാസിനെ അവിടെ കിടന്ന് പൊട്ടിക്കരയാൻ തുടങ്ങി. വിലാസിനിയുടെ ഭയങ്കര ആഗ്രഹമായിരുന്നു പ്രിയയുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ കൊഞ്ചിക്കണം എന്നൊക്കെയുള്ള. അതിനുശേഷം മരിച്ചാലും കുഴപ്പമില്ല, അങ്ങനെ ഒരു ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോ തന്നെ വിലാസിനി പെട്ടെന്ന് ഗീതുവിന്റെ ഫോണിലേക്ക് വിളിക്കുക. അപ്പൊ ഗീതുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇനിയിപ്പൊ അമ്മ വിളിച്ചോണ്ടിരിക്കുക, എന്തേലും അറിഞ്ഞിട്ടാണോ അതോ ഇനിയിപ്പം അല്ലാതെയാണെന്നും അറിയത്തില്ല. ഇനി അമ്മയോട് എന്ത് മറുപടി പറയണ്ടേ? അതൊക്കെ ഓർത്തിട്ട് ആദ്യം കോൾ എടുത്തില്ല. കോൾ എടുത്താൽ തനിക്ക് മറുപടി പറയാൻ പറ്റില്ല. അമ്മയ്ക്ക് ചിലപ്പോൾ അത് വലിയൊരു ഷോക്കായിരിക്കും. അത് അമ്മയുടെ ശരീരത്തെ ബാധിക്കുന്ന കാര്യമാണ്. ചിലപ്പം അമ്മയ്ക്കും എന്തേലും സംഭവിച്ചുകൂടാ. കാരണം അതുകൊണ്ട് കോള് കട്ട് ചെയ്ത് വിടുവാണ്. ഈ സമയം ഭദ്രനോട് വിലാസിനോട് പറഞ്ഞു, ദേ മോളെ കോൾ വിളിച്ചിട്ട് മോൾ എടുക്കുന്നില്ല, ഒരു കാര്യം ചെയ്യ, ഭദ്രനെ ഒന്ന് അന്വേഷിച്ച് പോ. ഒരു പക്ഷെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് ഹോസ്പിറ്റലിൽ കാണുമായിരിക്കും, വിളിച്ചിട്ട് കോൾ എടുക്കുന്നില്ലല്ലോ എന്ന് പറയാണ്. ഈ സമയം ഭദ്രൻ പറഞ്ഞു, ഒന്നുകൂടെ വിളിച്ചു നോക്കാം വിലാസിനി, ഞാൻ ഒന്നുകൂടെ വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് ഭദ്രൻ വീണ്ടും വിളിക്കുവാണ്. ഭദ്രൻ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഗീത ഫോൺ എടുത്തു. ഗീത ഫോൺ എടുത്തിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്, അവിടുത്തെ സിറ്റുവേഷനെ കുറിച്ചൊക്കെ. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഭദ്രനും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല.
കോള് കട്ട് ചെയ്തിട്ട് ഭദ്രൻ വിലാസിനോട് പറഞ്ഞു, കുഴപ്പമൊന്നുമില്ലെന്നാ പറഞ്ഞേ, ICUലുണ്ടെന്നാ പറഞ്ഞേ. അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. അതിൽ കൂടുതൽ എന്തേലും പറഞ്ഞിട്ടുണ്ട് എന്തായി തീരുമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണേ. ഈ സമയത്തെല്ലാം ഗോവിന്ദ് പ്രാർത്ഥനയോട് ഗോവിന്ദും ഗീതെല്ലാം പുറത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നീട് വേറെ ഡോക്ടർ വരുവാണ്. അങ്ങനെ ഡോക്ടർ ഒന്ന് പരിശോധന എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് ചോദിച്ചു, ഡോക്ടറെ എനിക്കൊന്ന് കയറി കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുവാണ്. അങ്ങനെ ഗോവിന്ദും ഗീതു അവരൊക്കെ പ്രിയനെ കാണാനായിട്ട് കയറുവാണ്. വെന്റിലേറ്ററിൽ ഇങ്ങനെ ഒരു ചെറിയ ശ്വാസം പോലും ഇല്ലാത്തൊരവസ്ഥയിൽ ഇങ്ങനെ കിടക്കുവാണ്, അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള രീതിയിൽ. ഈ കാഴ്ച കണ്ടതും ഗോവിന്ദന്റെ മനസ്സങ്ങ് ആകെപ്പാടെ തകർന്നു പോയി. ഗോവിന്ദ് പെട്ടെന്ന് പ്രിയമോളുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, പ്രിയമോളെ എഴുന്നേക്ക് ബാ, നമുക്ക് വീട്ടിൽ പോവാം. ദേ എനിക്ക് നിന്നോട് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്, വരാനും പറഞ്ഞാൽ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുവാണ്. ഈ സമയം ഗീത പറഞ്ഞു, എന്താ ഗോവിന്ദേട്ടാ ഇങ്ങനെ? ദേ ഗോവിന്ദേട്ടൻ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണം. പിന്നെ അല്ലാതെ ദേ എഴുന്നേക്ക് പ്രിയമോളെന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഗീത പ്രിയടുത്ത് എന്നിട്ട് പറഞ്ഞു, ദേ നിന്റെ ഗോവിന്ദേട്ടൻ വിളിക്കുന്ന കേട്ടില്ല, നീ വിളി കേൾക്ക് പ്രിയമോളെ, നീ ഒന്ന് കണ്ണു തുറക്കാൻ പറയുവാണ്. ഇതെല്ലാം കണ്ടോണ്ട് നിന്നിട്ട് അയ്യപ്പേട്ടനെ പോലും സഹിച്ചില്ല, വല്ലാത്ത സങ്കടമായിപ്പോയി. പ്രിയ കണ്ണു തുറന്നോ നോക്കൊന്നും ചെയ്തില്ല. ഗീതുവിനും ഗോവിന്ദനൊക്കെ ഏകദേശം കാര്യങ്ങൾ മനസ്സിലായി. പ്രിയ കോമാ സ്റ്റേജിലേക്ക് പോയിരിക്കുക, ഇനിയിപ്പോൾ ജീവിതത്തിലേക്ക് മടങ്ങി വരുമോന്ന് പോലും തിരിച്ചറിയാനായിട്ട് പറ്റത്തില്ല. കുഞ്ഞിന് മാത്രം ജീവനുണ്ടെന്ന് പറഞ്ഞു. പ്രിയക്ക് ചെറിയ അനക്കം പോലും അതേ ഉള്ളൂ, അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള രീതിയിൽ കിടക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം എന്തൊക്കെ സംഭവിക്കുന്നൊക്കെയുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.